സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം സൈബർ ബുള്ളിംഗ് നേരിട്ട വ്യക്തി വേറെ ഉണ്ടാവില്ല. തനിക്കെതിരെ രൂക്ഷ വിമർശനം ഉയരുമ്പോഴും ഹണി റോസ് ഉദ്ഘാടനങ്ങൾക്ക് എത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഹണി റോസ് ഉദ്ഘാടനത്തിന് എത്തിയതിന്റെ വീഡിയോയ്ക്ക് താഴെ ചിലർ അധിക്ഷേപ കമൻറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഒരു ഫേസ്ബുക്ക് പേജിലാണ് ഹണി ചേച്ചി ഹൈദരാബാദിൽ പോയപ്പോൾ, ഹൈദരാബാദിൽ ഉദ്ഘാടനത്തിന് എത്തിയപ്പോൾ എന്നൊരു ക്യാപ്ഷൻ നൽകി വീഡിയോ പങ്കുവച്ചത്. ഹൈദരാബാദിൽ വെറും 50,000 രൂപയ്ക്കാണ് ഉദ്ഘാടനം ചെയ്യാൻ പോയതെന്നും കേരളത്തിന് ഇനി ഈ ഉടായിപ്പ് നടക്കില്ല എന്നൊക്കെ മനസ്സിലായി എന്നൊക്കെയാണ് പലരും കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാന്യമായി വസ്ത്രം ധരിച്ച് പൊതുവേദിയിൽ വരാൻ അറിയാമെന്നും ബോച്ചയ്ക്ക് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചിലർ കമന്റ് ഇട്ടിരിക്കുന്നത്. സാധാരണ സ്ത്രീകൾ സാരി ഉടുക്കുന്നത് പോലെയല്ല, ഇവൾക്ക് സാരി ഉടുക്കാൻ നന്നായിട്ട് അറിയാമെന്നും നാട്ടാരെല്ലാം തെറി വിളിച്ചു തുടങ്ങിയപ്പോൾ ഇവൾക്ക് സാരി വേണമെന്നും പറഞ്ഞിരിക്കുകയാണ് പലരും. 4 ഉദ്ഘാടനമൊക്കെ ആഴ്ചയിൽ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പോൾ കേരളത്തിൽ എവിടെയും ഉദ്ഘാടനം കാണുന്നില്ല, എന്തുപറ്റി എന്നൊക്കെ പോകുന്നു അധിക്ഷേപ കമൻറ്റുകൾ. ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയപ്പോൾ താൻ നേരിടുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച് ഹണി റോസ് തുറന്നു പറഞ്ഞിരുന്നു. സിനിമാ രംഗത്തെ സെലിബ്രിറ്റികളുടെ പുതിയ വീഡിയോകൾക്കും അപ്ഡേറ്റുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.